ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നു. വലിയ ചർച്ചയാണ് KERALA ത്തിൽ അതുണ്ടാക്കിയത്. സിനിമാ മേഖലയിൽ വലിയ കോളിളക്കം തന്നെ സൃഷ്ടിച്ചു. രാഷ്ട്രീയ പാർട്ടികൾക്ക് അവരുടെ നിലപാട് പറയേണ്ടി വന്നു. ഭരണപക്ഷം ഭരണപക്ഷത്തിൻ്റെതായ നടപടികളുമായി മുന്നോട്ട് പോയി. പ്രതിപക്ഷവും പ്രതിപക്ഷത്തിൻ്റെതായ റോൾ ഏറ്റെടുക്കുകയും ചെയ്തു. പ്രതിപക്ഷത്തിൻ്റെ റോൾ സർക്കാരിനെതിരെ ഇത് ആയുധമാക്കുക എന്നതാണ്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്ത് വന്ന ഉടനെ തന്നെ അത് ആയുധമാക്കി പ്രതിപക്ഷ നേതാവിൻ്റെ നേതൃത്വത്തിൽ വലിയ ആക്രമണമാണ് സർക്കാരിനെതിരെ നടത്തിയത്. നാല് വർഷക്കാലം, നാലര വർഷക്കാലം എന്തിന് ഈ റിപ്പോർട്ടിന് മുകളിൽ അടയിരുന്നു എന്ന ചോദ്യം ഉയർത്തിക്കൊണ്ട് സർക്കാർ ചെയ്തത് ക്രിമിനൽ കുറ്റമാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു പ്രതിപക്ഷ നേതാവിൻ്റെ ആദ്യത്തെ കടന്നാക്രമണം. പക്ഷേ ഭരണപക്ഷം അത് ചെറുത്തു. കാരണം ഈ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തി ഒന്നിനാണ് റിപ്പോർട്ട്, ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കുന്നത്. ഒന്നര മാസത്തിന് ശേഷം ജസ്റ്റിസ് ഹേമ തന്നെ സർക്കാരിന് കത്ത് നൽകുന്നു, റിപ്പോർട്ട് പുറത്ത് വിടരുത് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി പത്തൊൻപത്, നാൽപ്പത്തി ഒൻപത് ദിവസത്തിന് ശേഷം. എന്ന് വെച്ചാൽ റിപ്പോർട്ട് കയ്യിൽ കിട്ടി സർക്കാരിനെ അതൊന്ന് വായിച്ചു നോക്കാൻ സമയം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ ജസ്റ്റിസ് ഹേമ പറഞ്ഞു, ഇത് പുറത്തു വിടരുത്, ഈ റിപ്പോർട്ട് പുറത്തു വിടരുത്, പുറത്തു വിടുന്നുണ്ടെങ്കിൽ സുപ്രീം കോടതിയുടെ ഗൈഡ് ലൈൻ പാലിക്കണം എന്ന്. അതിനുശേഷം വിവരാവകാശ കമ്മീഷനിൽ ഇത് സംബന്ധിച്ച് കേസ് പോയി. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് ഏഴ് മാസത്തിന് ശേഷം വിവരാവകാശ കമ്മീഷൻ ഒരു ഉത്തരവിടുന്നു, പുറത്ത് വിടേണ്ടതില്ല എന്ന്. എന്ന് വെച്ചാൽ മാസങ്ങൾക്ക് മുമ്പ് തന്നെ ജസ്റ്റിസ് ഹേമയുടെ കത്ത് സർക്കാർ ലഭിച്ച ഉടനെ തന്നെ വിവരാവകാശ കമ്മീഷനിൽ അപേക്ഷ സമർപ്പിച്ചിരുന്നു വിവരാവകാശ പ്രവർത്തകർ. അത് സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ഇരുപത്തിരണ്ടിനാണ് റിപ്പോർട്ട് പുറത്തുവിടരുത് എന്ന ഉത്തരവ് വിവരാവകാശ കമ്മീഷൻ പുറപ്പെടുവിക്കുന്നത്. അതോടുകൂടി റിപ്പോർട്ട് രഹസ്യ അറയിലേക്ക് നീങ്ങി. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഏഴിനാണ് റിപ്പോർട്ട് പുറത്തുവിടാം എന്ന് വിവരാവകാശ കമ്മീഷൻ തന്നെ ഉത്തരവിടുന്നത്. അത് ഹൈക്കോടതി ശരിവെക്കുകയും ചെയ്തു. അതിൻ്റെ അനന്തര ഫലമായിട്ടാണ് റിപ്പോർട്ട് പുറത്തു വന്നത്. ഇതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം എന്നിരിക്കെ റിപ്പോർട്ട് നിങ്ങൾ എന്തിന്, സർക്കാർ എന്തിന് നാലര വർഷം പിടിച്ചു വെച്ചു എന്ന ചോദ്യത്തിന് സർക്കാർ ഈ തീയതികൾ വെച്ച് മറുപടി പറഞ്ഞതോടുകൂടി അത് വീണ്ടും ചർച്ചയാക്കി എടുക്കാൻ യു ഡി എഫിന് കഴിഞ്ഞില്ല, പ്രതിപക്ഷത്തിന് കഴിഞ്ഞില്ല. അത് അവിടെ തന്നെ അണഞ്ഞു പോവുകയും ചെയ്തു. പിന്നീട് കോൺഗ്രസിന്റെ പി ആർ ടീം വളരെ ശ്രദ്ധേയമായ പ്രവർത്തനമാണ് പി ആർ ടീം കാഴ്ചവെക്കുന്നത് എന്ന കാര്യം സംശയമേ ഇല്ല. സുനിൽ കനോഗുലുവിന്റെ നേതൃത്വത്തിലുള്ള ടീമാണ്, സുനിൽ കനോഗുലു രൂപീകരിച്ച ടീമാണ്. കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ തന്നെയാണ് പി ആർ ടീമിന് നേതൃത്വം കൊടുക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഇന്ദിരാഭവൻ കേന്ദ്രീകരിച്ച്, K P C C office കേന്ദ്രീകരിച്ചാണ് P R team പ്രവർത്തിച്ചത്. പിന്നീട് പിരിച്ചുവിട്ടിരുന്നു. ഇപ്പോൾ വീണ്ടും മെല്ലെ മെല്ലെ പി ആർ ടീം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കോൺഗ്രസ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് ലക്ഷ്യം.
മിഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന നിലയിൽ കോൺഗ്രസിൻ്റെ വയനാട് ക്യാമ്പ് തയ്യാറാക്കിയ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പി ആർ ടീം പ്രവർത്തിക്കുന്നത്. അവരുടെ കയ്യിലേക്കാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നത്. സ്വാഭാവികമായും അത് ആയുധമാക്കും. അത് ആയുധമാക്കുക എന്നത് പ്രതിപക്ഷത്തിന്റെ കടമയാണ്, ഉത്തരവാദിത്തമാണ്. അതിൽ യാതൊരു തെറ്റുമില്ല. അവർ അത് ആയുധമാക്കിയില്ലെങ്കിൽ വൻ വിമർശനം അവർക്ക് നേരിടേണ്ടി വരികയും ചെയ്യും രാഷ്ട്രീയമായി എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതുകൊണ്ട് അവർ കൃത്യമായ തന്ത്രങ്ങൾ ആവിഷ്കരിച്ചു. സിനിമാ മേഖലയിലെ കോൺഗ്രസിനോട് അനുഭാവം പുലർത്തുന്നവർ ഇത് സംബന്ധിച്ച് അഭിപ്രായം പറയുക, അതിൽ സർക്കാരിനെ കുറ്റപ്പെടുത്തുക, സർക്കാർ എന്തുകൊണ്ട് അന്വേഷിക്കുന്നില്ല എന്ന നിലയിലേക്ക് ചർച്ചകൾ കൊണ്ടുവരിക, അതായിരുന്നു ലക്ഷ്യം. അതിന് കോൺഗ്രസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സാംസ്കാരിക പ്രവർത്തകരെ, സിനിമാ മേഖലയിലുള്ള പ്രവർത്തകരെ രംഗത്തിറക്കും, അതായിരുന്നു പരിപാടി. അങ്ങനെ ആദ്യം രംഗത്തിറങ്ങിയത് ജഗദീഷായിരുന്നു. പക്ഷെ ജഗദീഷ് രംഗത്ത് ഇറങ്ങുന്നത് അതിനു മുമ്പ് അമ്മ ഭാരവാഹി എന്ന നിലയിൽ siddique വാർത്താ സമ്മേളനം നടത്തിയതിന് ശേഷമാണ്. ഒരു പക്ഷേ സിദ്ദിഖിനെ വിമർശിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് എന്ന രൂപത്തിലായിരുന്നു ജഗദീഷിന്റെ വാർത്താ സമ്മേളനവും. ജഗദീഷിന്റെ വാർത്താ സമ്മേളനവും സിദ്ദിഖിന്റെ വാർത്താ സമ്മേളനവും തമ്മിൽ അന്തരമുണ്ട് എന്ന രൂപത്തിൽ വാർത്തകൾ വരികയും ചെയ്തിരുന്നു. പക്ഷെ siddique നല്ലൊരു കോൺഗ്രസ്സുകാരനാണ്, അതോടൊപ്പം തന്നെ ജഗദീഷും നല്ലൊരു കോൺഗ്രസ്സുകാരൻ തന്നെയാണ്. സിദ്ദിഖിനെ വിമർശിക്കാനല്ല സത്യത്തിൽ ജഗദീഷ് ശ്രമിച്ചത്. ഈ വിവാദമൊന്ന് കത്തിപ്പടർത്തുക, ലൈവായി നിർത്തുക, കുറെ കാലത്തേക്ക് മുന്നോട്ട് കൊണ്ടുപോകുക, അതായിരുന്നു കോൺഗ്രസിന്റെ ലക്ഷ്യം. അതിനുവേണ്ടി ആദ്യം ജഗദീഷ് രംഗത്തിറങ്ങി, അതിനുശേഷം മറ്റു നടന്മാരും നടിമാരും രംഗത്തിറങ്ങി. പിഷാരടിയും ധർമ്മജൻ ബോൾഗാട്ടിയും ഒക്കെ രംഗത്തിറങ്ങണമെന്ന് കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ അപ്പോഴേക്കും ഒരു വിക്കറ്റ് വീണിരുന്നു. ആ വിക്കറ്റ് സിദ്ദിഖിൻ്റെതായിരുന്നു. അവിടെയാണ് കോൺഗ്രസ് ഒന്ന് പാളിയത്, അവിടെ തന്ത്രം ഒന്ന് പാളിയത്. അതോടുകൂടി കോൺഗ്രസ് വലിയ പ്രതിരോധത്തിലായി. ആ പ്രതിരോധം മറികടക്കാൻ ശ്രമങ്ങൾ ഇപ്പോൾ കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. അതിനവർ ശ്രമിക്കുന്നത് മുകേഷിനെ മുൻനിർത്തിക്കൊണ്ടുള്ള പ്രചാരണമാണ്. മുകേഷിനെ മുൻനിർത്തി പ്രചാരണം നടത്തുമ്പോൾ അതിനെ മറികടക്കാൻ എൽദോസ് കുന്നപ്പള്ളിയുടെ കേസും എം വിൻസെന്റിന്റെ കേസും ഒക്കെ വീണ്ടും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി വരുന്നുമുണ്ട് എന്നർത്ഥം. അവിടെയും പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല കോൺഗ്രസിന്. കാരണം കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ് എൽദോസ് കുന്നപ്പള്ളി എം എൽ എക്കെതിരെ. അതോടൊപ്പം എം വിൻസെന്റ് സ്ത്രീ പ്രശ്നത്തിൽ ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ട്, അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോഴൊന്നും ഈ എം എൽ എമാർ രാജിവെച്ചിരുന്നില്ല. പിന്നെന്തിനാണ് എം മുകേഷ് രാജിവെക്കുന്നത് എന്ന ചോദ്യം സ്വാഭാവികമായും ചർച്ചയിൽ ഉയർന്നു വരുന്നു. സ്വാഭാവികമായും സോഷ്യൽ മീഡിയയിലും അത് വലിയ ചർച്ചയായി വരുന്നു. അതുകൊണ്ട് തന്നെ അതും വലിയ ആയുധമാക്കി ഉപയോഗിക്കാൻ കോൺഗ്രസിന്റെ പി ആർ ടീമിന് കഴിയുന്നില്ല. എൽദോസ് കുന്നപ്പള്ളിയുടെ കേസും എം വിൻസെന്റിന്റെ കേസും ഒക്കെ ഇപ്പോൾ സജീവ ചർച്ചയായി വരികയാണ്. അപ്പോഴാണ് ധർമ്മജൻ ബോൾഗാട്ടിയുടെ വിവാദമായ പരാമർശം പുറത്തു വരുന്നത്. ന്യൂസ് എയ്റ്റീൻ ചാനലിന്റെ അവതാരികയോട് തട്ടിക്കയറുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നത്. സ്വാഭാവികമായും അതിലേക്കായി ചർച്ച, അതും വലിയ പ്രതിരോധമുണ്ടാക്കി കോൺഗ്രസിന്, കോൺഗ്രസിന്റെ പി ആർ ടീമിന് എന്നർത്ഥം. ധർമ്മജൻ ബോൾഗാട്ടി കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിരുന്നു ബാലുശ്ശേരിയിൽ, അവിടെ മത്സരിച്ച ആളാണ്.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നു. അദ്ദേഹം എങ്ങനെ സ്ഥാനാർത്ഥിയായി എന്നതിനെക്കുറിച്ചൊക്കെയുള്ള അന്ന് തന്നെ ചില വിവാദങ്ങളൊക്കെ ഉയർന്നു വന്നിരുന്നു. ദിലീപിൻ്റെ സ്ഥാനാർത്ഥിയാണ് ധർമ്മജൻ ബോൾഗാട്ടി എന്ന് പറഞ്ഞുകൊണ്ടുള്ള ചർച്ചകൾ ഉണ്ടായിരുന്നു. കാരണം ദിലീപ് ജയിലിൽ കടന്നപ്പോൾ ഭക്ഷണം കഴിക്കാതെ നിരാഹാരം കിടന്ന ആളാണ് ധർമ്മജൻ ബോൾഗാട്ടി. അത്രമാത്രം അടുപ്പമുണ്ട് ദിലീപുമായി. അങ്ങ് ദിലീപുമായി അടുത്ത ബന്ധമുള്ള ധർമ്മജൻ ബോൾഗാട്ടിക്ക് സീറ്റ് കൊടുത്തത് ദിലീപ് പറഞ്ഞിട്ടാണ് എന്ന ചർച്ചകളൊക്കെ ആ ഭാഗത്ത് ഉയർന്നു വരികയും ചെയ്തിരുന്നു. അതുമാത്രമല്ല, ദിലീപും കോൺഗ്രസും തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് ആലുവ നഗരസഭയിൽ ദിലീപിന് നൽകിയ സ്വീകരണത്തിൽ നിന്ന് നമുക്ക് വ്യക്തമാകുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ധർമ്മജൻ ബോൾഗാട്ടി ചാനൽ അവതാരകയോട് തട്ടിക്കയറുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ വൈറലായി മാറുകയും ചെയ്തു. അതോടുകൂടി വീണ്ടും പ്രതിരോധത്തിലായി മാറിയിരിക്കുന്നു കോൺഗ്രസിൻ്റെ പി ആർ ടീം. ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥ അതാണ് ഇപ്പോൾ കോൺഗ്രസ് അഭിമുഖീകരിക്കുന്നത്. എന്നിരുന്നാലും ചില പ്രസ്താവനകളൊക്കെ നടത്തി പ്രശ്നത്തിൽ ഇടപെടുന്നുണ്ട് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങളാണ് കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെ അമ്പെ പരാജയപ്പെട്ടു പോകുന്നു എന്നർത്ഥം.